എൻ്റെ പുറകെ കാണുന്ന ഒരു ആപ്പിൾ ഫാമാണേ. അപ്പോൾ ആപ്പിൾ മരങ്ങളാണ് ഈ ചുറ്റും നിൽക്കുന്നത് നിങ്ങൾ കാണുന്നത്. ആപ്പിൾ മരങ്ങളാണ്. ഇപ്പം കാണുമ്പോഴത്തേക്ക് വലിയ ഭംഗിയൊന്നും തോന്നുന്നില്ല. എന്നാൽ ആപ്പിളൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, ഇലയൊക്കെ വരുന്ന സമയത്ത് നല്ല ഭംഗിയാണ്. ഇപ്പൊ വിന്റർ ആയതുകൊണ്ടാണ് ഇങ്ങനെ നമ്മുടെ നല്ല ചുള്ളിക്കമ്പ് പോലെ വലിയ ഭംഗിയൊന്നും ഇല്ലാതെ ഒരു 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 മരങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു മെസ്സേജ് ഇങ്ങനെ വന്നു. അതായത് നമ്മുടെയൊക്കെ ചിലപ്പോഴുള്ള ചില കാലഘട്ടങ്ങളെ, ചില സമയങ്ങളെ നമ്മൾ തന്നെ പറയാറുണ്ട്, ദൈവമേ ഒരു ഭംഗിയില്ല, ഇതെന്താ ഇങ്ങനെ ഒരു സമയം എൻ്റെ ജീവിതത്തിൽ, ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു സീസൺ പോലെ. പക്ഷെ ഇവിടെ ഈ മരങ്ങളെ നോക്കുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റും, ഈ മരങ്ങളെല്ലാം റൂട്ടഡ് ആണ് അല്ലേ? അവര് മരം റൂട്ടഡ് ആണ്, സോയിലിൽ നിന്നാണ് ഈ മരത്തിന് വേണ്ടതെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വിന്റർ സീസൺ ആണെങ്കിൽ പോലും it is still alive. ക്രിസ്തുവിലായിരിക്കുന്ന ഒരു വ്യക്തി പുതിയ സൃഷ്ടിയാണ്. അവന് വേണ്ടതെല്ലാം ക്രിസ്തുവിൽ നിന്ന് കടന്നു വരുന്നു. ജെറമിയാ പ്രവാചകൻ പറയുന്നുണ്ട്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ ആറ്റരികത്ത് നട്ട വൃക്ഷം പോലെയാണ്. അപ്പൊ ഇതിന് തൊട്ട് താഴെ ലേക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിക്കുമായിരുന്നു, വാസ്തവത്തില് ആറ്റരികത്ത് നട്ട ഒരു വൃക്ഷം പോലെ, ഇപ്പൊ ആപ്പിൾ മരത്തിന് അതിന്റെ ആവശ്യമില്ലെങ്കിൽ കൂടിയും, പക്ഷെ നമ്മുടെ ജീവിതം ക്രിസ്തുവിലായിരിക്കുന്ന ഒരു വ്യക്തി അവൻ ആറ്റരികത്ത് നട്ട വൃക്ഷമാണ്. അവന്റെ അതിനെ വേര് വെള്ളത്തിലേക്ക് ഊന്നിയിരിക്കുന്നു എന്നാ പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിന്റെ സ്രോതസ് ക്രിസ്തുവിൽ നിന്നാണ്. ക്രിസ്തുവിലായിരിക്കുന്നവൻ ഫലം പുറപ്പെടുവിക്കുന്നു, അവന്റെ ഫലം നിലനിൽക്കുകയും ചെയ്യുന്നു. അതാണ് ഈശോ പറഞ്ഞത്. ആ നിലനിൽക്കുന്ന ഫലം നമ്മളിന്ന് പുറത്തു വരുന്നു. അതിന് നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, ക്രിസ്തുവിലാണെന്നുള്ള തിരിച്ചറിവിൽ അവന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും തിരിച്ചറിഞ്ഞുകൊണ്ട് അവന്റെ സാന്നിധ്യത്തിൽ വിശ്രമിക്കുക. അതാണ് ഹെബ്രായർ 4:12 നമ്മൾ കാണുന്നു, വിശ്വസിച്ചവരായ നാം വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇനിയിപ്പോ ഒരു ഡ്രൈ സീസണിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഈ വിശ്രമത്തിന്റെ ഉള്ളിൽ നിങ്ങളായിരിക്കുമ്പോൾ തീർച്ചയായും നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും, ഫലം പുറപ്പെടുവിക്കും. കാരണം ക്രിസ്തുവിലുള്ളവൻ പുതിയ സൃഷ്ടിയാണ്. God bless you all.